ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ കുറച്ച് ഹോട്ടൽ വാക്കൻസികളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ദുബായിലെ വളരെ റെപ്യൂട്ടഡായ കുറച്ച് ഹോട്ടൽസിൽ വളരെ മികച്ച ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി അബുദാബി നാഷണൽ ഹോട്ടൽസിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. അബുദാബി നാഷണൽ ഹോട്ടൽസ് ഇപ്പോൾ ഫ്രണ്ട് ഓഫീസ് സെക്ഷനിൽ, അതുപോലെ തന്നെ housekeeping section, food and beverage section, ഈ മൂന്ന് കാറ്റഗറികളായിട്ട് ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഓഫീസിൽ front office manager, guest service executive, guest service agent, അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ housekeeping attendant, housekeeping order taker, food and beverage സെക്ഷനിൽ restaurant supervisor, hostess, food and beverage captain തുടങ്ങിയ വാക്കൻസീസാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വാക്കൻസി ദുബായിലെ ഒരു ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയായ അൽമുല്ല ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അൽമുല്ല ട്രാവൽ ആൻഡ് ടൂറിസം ഇപ്പോൾ ട്രാവൽ ഡെസ്ക് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അൽമുല്ല ട്രാവൽ ആൻഡ് ടൂറിസത്തിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു travel and tourism company announce ചെയ്തിരിക്കുന്ന വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഇഷ്റഖ് ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഇഷ്റഖ് ഹോസ്പിറ്റാലിറ്റി ഇപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജർ, അതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ്, ഇങ്ങനെ രണ്ട് തസ്തികകളിലായിട്ട് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ മജസ്റ്റിക് ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. മജസ്റ്റിക് ഹോട്ടൽ ടവർ ഇപ്പോൾ guest service agent, guest relationship officer, reservation supervisor തുടങ്ങിയ വാക്കൻസീസാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി സൗദിയിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ് ഈ ഒരു Dubai job vacancy വീഡിയോ തന്നെ ഈ ഒരു വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. മക്കയിലെ എം ഹോട്ടൽ അൽദാന ഗ്രൂപ്പിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. എം ഹോട്ടൽ ഇപ്പോൾ housekeeping attendant, housekeeping supervisor, colleague facility supervisor, executive sous chef, health and safety supervisor, food and beverage coordinator തുടങ്ങിയ വാക്കൻസിയിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇവരുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ മിലേനിയം പ്ലേസ് ബാഷ ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്.
Millennium Place Barsha group ഇപ്പോൾ general fitter, front office intern, housekeeping attendant തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുത്, ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.